ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ജോലിക്കാനിറങ്ങി നമ്മുടെ സ്കൂളിൽ പോകാൻ വണ്ടിയൊക്കെ നിർത്തി വന്നു. മോൻ്റെ വണ്ടി ഇതായിരിക്കുന്നു. ഏട്ടൻ രാവിലെ പോയി. ഏട്ടൻ 6-6:30 ആകുമ്പോഴത്തേനും പോവും. പിന്നെ എൻ്റെ മൂക്കുത്തി കൊള്ളാവോ? കമൻ്റ് ഇടണം കേട്ടോ. പോട്ടെ, വേറെ എന്താണ് വിശേഷം? നമ്മുടെ വണ്ടി കവറൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. എന്തെന്നറിയാവോ, ഇത് മേളിലൊരു പൂച്ചയുണ്ട്. അത് വന്നിട്ട് നമ്മുടെ വണ്ടിയുടെ ഷീറ്റെല്ലാം മാന്തും. അപ്പം അത് കാരണം കവറൊക്കെ ഇട്ട് വെച്ചിട്ട് എന്തുവാടാ നിൽക്കുന്നത്. ഏതാ ഞാൻ പേടിച്ചു പോയി. അങ്ങനെയാണ് പൂച്ചയുടെ കാര്യം. ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് ഭയങ്കര ബ്ലാക്ക് പോലെ. അയ്യോ, ആ ക്യൂടെക്സ് പഠിത്തതെല്ലാം പടന്നു പോയി. ഞാൻ രാവിലെ ഇച്ചിരി ക്യൂടെക്സ് പറ്റിയതാ കേട്ടോ, അത് പടന്നു, ഇങ്ങനെ ചെറുതായിട്ട് പടന്നു. എൻ്റെ കയ്യിലിരിക്കില്ല ക്യൂടെക്സ് പറ്റി, അത് പടന്നു പോകും. എങ്ങനെയാലും ഞാൻ കൊണ്ട് പടത്തും. അതെന്താണെന്നറിയാം, തക്ക സമയമാകുമ്പോഴേ ഞാൻ പോകുന്നിടത്തൊക്കെ ആയിരിക്കും ക്യൂടെക്സ് അടിക്കുന്നത്. അപ്പോൾ പോയിട്ട് വരട്ടെ, വള്ളി ഇച്ചിരി ലൂസാണ്, ഇനി ശരിയാക്കാം. അപ്പോൾ അങ്ങനെ രാവിലെ നമ്മൾ സ്കൂളിൽ പോയി ജോലിയൊക്കെ കഴിഞ്ഞു. ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിങ്ങനെ വീട്ടിൽ കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടൊരു വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ദേ നമ്മുടെ മുറ്റത്തൊരു പന്നി വന്നു. ഇപ്പോൾ തോട്ടി നിൽക്കുന്ന വീഡിയോ ആണ് നമ്മളെടുത്തത്. അപ്പോൾ മുറ്റത്ത് വന്നതൊക്കെ ഞാനിങ്ങനെ അടുക്കളയുടെ വാതിലിരിക്കുമായിരുന്നു. അപ്പോഴും ഞാൻ നോക്കി ഞങ്ങളുടെ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ട്. അച്ഛനെ അടയ്ക്കേൻ്റെ അടുത്ത് തന്നെ. അപ്പം ഞങ്ങൾ പിന്നെ പട്ടി ഒരെണ്ണത്തിനെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പോകുന്നില്ല. അതിങ്ങനെ ഇവിടെ തന്നെ നിന്ന് കളിച്ച് കളിച്ച് നിൽക്കുവാണ്. അപ്പം ദേ ഈ പാലത്തിൻ്റെ ഇപ്പുറത്ത് വെച്ച് നമ്മുടെ മുറ്റത്ത് വന്ന് നിൽക്കുമായിരുന്നു. പിന്നെ നമ്മുടെ മുറ്റത്ത് വന്നതിൻ്റെയൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്താണെന്നറിയില്ല, എൻ്റെ ഫോണിലോട്ട് അതായില്ല. മോള് ഇട്ട് തന്നതാണ്, പക്ഷെ പറ്റുന്നില്ല. അപ്പോൾ അത് മോള് വന്നിട്ട് ശരിയാക്കി കിട്ടിക്കഴിയുമ്പോൾ നാളത്തെ വീഡിയോയിൽ ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. പിന്നെ അത് അപ്പുറത്ത് അക്കരയിലൊക്കെ പോയി അവിടെ എല്ലാം ആൾക്കാരൊക്കെ ഓടിച്ച് പിന്നെ അത് കറങ്ങി തിരിഞ്ഞ് നമ്മുടെ വീടിൻ്റെ സൈഡിൽ തന്നെ ബാക്ക് സൈഡിൽ വന്നിട്ട് അവിടെ ഇച്ചിരി ചതുപ്പ് പോലെ കാടുണ്ട്. അപ്പോൾ അയാൾ അതിനകത്ത് കയറി പമ്മി കിടക്കുക കേട്ടോ. ഞങ്ങൾ കണ്ടു, നമ്മുടെ മുറ്റത്ത് നിന്ന് കാണാൻ വന്നതും അവിടെ വന്ന് കയറി കിടക്കുന്നതൊക്കെ ദേ കിടക്കുന്നത് കണ്ടോ. പിന്നെ ഞങ്ങൾ ഓടിക്കാൻ പോയില്ല, അതവിടെ കിടക്കട്ടെന്ന് വെച്ചു. കുറേ കഴിഞ്ഞ് പിന്നെ എണീറ്റ് പിന്നെയും പോയി. ആ പോയി അപ്പുറത്തൊക്കെ പിന്നെയും കിടന്ന് ചാടി. അപ്പോൾ അവിടെ കണ്ടക്കാരൊക്കെ എർത്ത് കമ്പിയൊക്കെ ഓണാക്കി. അപ്പോൾ എന്തോ ഒരു എർത്തടിച്ച് ഇയാളങ്ങ് ഓടിപ്പോയി. പോയതിന് ശേഷം പിന്നെയും തിരിച്ചു വന്നു. വന്ന് നമ്മുടെ അവിടെ തന്നെ ആ ഇട്ടാവട്ടത്ത് കിടന്ന് കറക്കമായിരുന്നു. സന്ധ്യക്കെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഇനി വിശന്നിട്ട് വന്നാണോ എന്താ കാര്യം? പക്ഷെ പുള്ളി ഓടിപ്പോകുന്നില്ല. പുള്ളി അവിടെ ഇങ്ങനെ ചാടിക്കളിച്ച് നടക്കും, കുട്ടിയാന കളിച്ച് നടക്കുന്ന പോലെ. കുഞ്ഞ് പേപ്പർ വായിക്കാന്നേ കുഞ്ഞാപ്പൂപ്പൻ്റെ കൂടെ. അങ്ങനെ അപ്പൂപ്പൻ്റെയും കൊച്ചുമ്മയുടെ പേപ്പർ വായനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വൈകിട്ട് മോളെ കൊണ്ടുവിടാനായിട്ടും പോയി. ഞാൻ മൂത്ത മരുമോളുടെ അടുത്തോട്ട് പോയി.
നിങ്ങളുടെ വീടിക്ക് ഫ്ലാഷ് എടുക്കാൻ പറ്റുമോ?
ബാക്കേ ഉള്ളു, ഫ്രണ്ടില്ല.
ഞങ്ങളുടെ നല്ല വെട്ടമുള്ള വീടാ, നിങ്ങളുടെ കുഴപ്പം അല്ല. മണ്ണെണ്ണ വിളക്ക്.
അത് തന്നെ മണ്ണെണ്ണ വിളക്ക് കൊണ്ടിരുന്നു, ഇതിനെക്കാട്ടി വെട്ടമുണ്ട്.
അയ്യോ, ആ കാലഘട്ടം ഞാനിപ്പോ ഓർക്കാം. ഒരു ദിവസം കറണ്ട് പോകുമ്പോ അയ്യോ എന്റെ ദൈവമേ, ഞാൻ അതിനകത്തൊക്കെ എങ്ങനെ ഇരുന്ന് ഞാൻ പഠിച്ചത്? ഞാനത്
ആലോചിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുവേ, അന്ന് ആ വെട്ടത്തിന് എന്ത് തെളിച്ചമുണ്ടായിരുന്നു ആ വെട്ടത്തിന് അന്നില്ലയോ?
ഇതിനകത്തൊക്കെ ഇരുന്നാണോ? ഞാനതാ ആലോചിക്കുന്നേ, ഞാൻ SLC +2 ഒക്കെ എഴുതിയതേ മണ്ണെണ്ണ വിളക്കില. എനിക്ക് അവാർഡ് ഇതെന്ത്, എനിക്ക് എന്നെ അവാർഡ് തരണം. ഇതെന്ത്
ഇപ്പം അടുത്ത ഈ വെട്ടത്തിനൊന്നും, ഈ വെട്ടം കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് മറ്റേ വെട്ടത്തിന് വെളിച്ചമില്ലാതായി.
വെട്ടമില്ല.
മറ്റേ ആ നല്ല വെളിച്ചമായിരുന്നു.
അത് കരണ്ട് പോകുമ്പോഴേ ഒരു ദിവസം യോ ഇരുട്ടത്തൊക്കെ ഇരിക്കാൻ എന്തോ പാട്. നിങ്ങൾ ഈ വേസ്റ്റ് കൊണ്ട് കളഞ്ഞു.
എന്തോ ഉപ്പടീന്
അത് കളഞ്ഞു. ഉപ്പൊന്നുമില്ല, ഉപ്പൊന്നുമില്ല മേനെ, സൂപ്പറാ. ഞാൻ ചോറിനോട് അല്ല, ഞാൻ ചോറിനോട് വിശന്നിട്ടുണ്ടാകുന്ന അറിയില്ല.
സൂപ്പറാ. നീ മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത് നല്ലതാ. പക്ഷെ
എനിക്ക് ഒത്തിരി ഉപ്പൊന്നും കൂട്ടുന്നത് ഇഷ്ടമല്ല. ചോറിനോട് ഇളക്കി അറിയാൻ കുട്ടി
പക്ഷെ ചോറിനകത്ത് ഇളക്കി തിന്നുണ്ടാവും പറയാന്.
ആന്നോ? ആ ഞാൻ രണ്ടാമത് ഉപ്പിട്ട ഈ സ്ഥാനത്ത് ഉപ്പ് കൂടി രണ്ടാമത് വരിയിട്ടതാ. എല്ലാമത്തെ ട്രിപ്പിന് എനിക്ക് ഈ സ്പൂൺ കൊണ്ടിട്ടാലേ ഉപ്പ് കൂടി പോവും. എനിക്ക് കൈ കൊണ്ടിടുന്ന ആളോ, ഞാൻ ഇന്ന് സ്പൂൺ കൊണ്ടാ വാരിട്ടത്. എന്തിനാ വരുമോ ആ കട്ടിന്റെ ഇല കുത്തൊക്കെ ഞാൻ എടുത്ത് താഴെ തോട്ടിലിട്ട് എറിഞ്ഞു കേട്ടോ.
കുഞ്ഞിന് ചോറ് കൊണ്ടുപോകാൻ ചോറ് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. കറിയൊക്കെ നമ്മൾ ഇവിടുന്ന് എടുക്കണം.
എനിക്ക് ചെളിയും തലാൻ കേട്ടില്ല. എല്ലായിടത്തും ഒരു എറുമ്പ്.
കാരണം വെള്ളരിച്ചോറ് വെന്തപ്പോൾ ഞാൻ ഇച്ചിരി കൊണ്ടുവന്നു.
സോയക്ക് എന്ത് എണ്ണ വേണമെന്ന് അറിയാം, ഇവിടെ എണ്ണയില്ല.
രണ്ട് കവറ് കൊണ്ടുവച്ചിട്ടുണ്ട്.
കുറച്ച് എണ്ണയും കൂടെ കൊണ്ടുപോകാം. സോയ കൊണ്ടുവരണം. സോയ അമ്മേ ഇത് കണ്ടു നാണം കേടാ. എന്നിട്ട് നിങ്ങൾ എന്നെ പറയും
ആ
കേട്ടോ, അനാവശ്യം. നാളെ കുറച്ച് മാറ തൊഴിൽ കാണിക്കല്ലേ, പന്ന കുറച്ച് മാറ. ആ നിങ്ങളുടെ കുളത്തിന്റെ പേരെന്താ? മഞ്ചേരിക്കുളം ഇല്ലേ?
ആ ആര്
ആരാ പറയുന്നത് മഞ്ചേരിക്കുളമാണ്? അത് മഞ്ചേരിക്കുളം.
ആര് പറഞ്ഞിപ്പോ?
അത് ഞാൻ അറിഞ്ഞു. എനിക്ക് പണ്ടത്തെ അമ്മൂമ്മമാരെ കൂട്ടുകാരി ഞാൻ ആ അമ്മൂമ്മ റെഡി, അത് മഞ്ചേരിക്കുളമല്ല, മഞ്ചേരിക്കുളമാടി.
ഏതമ്മുമ്മ? ഏതമ്മുമ്മ?
ഇവിടെ ഞാൻ ബസ് കയറാൻ പോകത്തില്ലേ, ഞങ്ങളെ തോടിനെതിരെ കൂടെ കയറി. ആ ബസ് കയറുന്ന സ്റ്റോപ്പിന്റെ തൊട്ട് പുറകിലൊരു വീടും കടയും കൂടെ. ആ വീട്ടിലെ അമ്മൂമ്മ എന്നോട് കാര്യം പറയുന്ന ഇറങ്ങി വന്നു. എപ്പോഴും മോളെ വണ്ടി വന്നില്ലേ മോളെ, കുഞ്ഞമ്മൂമ്മ മോളെ വണ്ടി വന്നില്ലേ മോളെ? ഞാൻ പറഞ്ഞില്ല.
നിങ്ങൾ എവിടാ താമസിക്കുന്നത്? ഞാൻ പറഞ്ഞു ഇന്നടത്ത്. ഇവരെയൊക്കെ അറിയാം. ഞാൻ പറഞ്ഞു ഇന്നടത്ത് ഇന്ന ടീച്ചറുടെ വീട്ടിൽ. ആ ആണോ? എന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോ ഞാൻ അമ്മമ്മ ഒരുങ്ങിയിരിക്കുക. ഞാൻ എവിടെ പോവാ? ഞാൻ ഒരു കഷായ ആശുപത്രി വരെ പോവാ. നിങ്ങളെവിടെ താമസിക്കുന്നത്? ഞാൻ പറഞ്ഞു തട്ടയിൽ ഇന്നപോലെ എന്നെ കൊണ്ടുപോയത്, എൻ്റെ വീട് ഇടത്തട്ടെ. തട്ടയിൽ എവിടാ? ഞാൻ പറഞ്ഞു ഇന്നപോലെ. അവർക്ക് അവിടൊക്കെ അറിയാം കേട്ടോ. ഞാൻ പറഞ്ഞു ആ തട്ടയിലാ എൻ്റെ വീട്. ഞാൻ പറഞ്ഞു തട്ടയിൽ അവിടെ അമ്പലത്തിനടുത്ത്. ആ അമ്പലത്തിനടുത്താ എൻ്റെ വീട്, അമ്മമ്മയുടെ വീട്. ഇവിടെ കെട്ടിക്കൊണ്ട് വന്നതെങ്ങാണ്ട് മോടെ വീടെങ്ങാണ്ടത്. എന്തുവാ അമ്പലത്തിനടുത്തെങ്ങാണ്ട് കുറേ വലിയ
അങ്ങനെ നമ്മൾ മരുമോടെ അടുത്തു നിന്ന് മോനുള്ള ചോറും ഒക്കെ എടുത്തുകൊണ്ട് ഇവിടെ വന്ന് മോൻ്റെ കട അടച്ചു. ദേ ഈ ലൈറ്റ് ഇട്ടേക്കുന്ന കടയാണ്. അപ്പോൾ മോന് ചോറ് കൊടുക്കാനായിട്ട് നമ്മളവിടെ നിൽക്കുകയാണ്. ചോറ് കൊടുത്തിട്ട് പിന്നെ പോയി. ഇത് ഈ വലത്തോട്ടുള്ള വഴിയാണ് അങ്ങാടിക്കലോട്ട് പോകുന്നത്. ചിത്രമണിക്കൂട്ടിൽ ഒരു ഇഷ്ടമലർക്കാറ്റ്, ഇഷ്ടമലർക്കാറ്റ്. പാട്ടറിയില്ല, ചുമ്മാ അതങ്ങ് പാടിയതാട്ടോ. അറിയാവുന്ന കൂട്ടുകാരൊന്നും പിന്നെ വഴക്ക് പറയല്ലേ. ചുറ്റുടു ചുറ്റു ഭയങ്കര എരപ്പ. ബേക്കറി ഇഷ്ടമലക്കൂട്ടിൽ. അതൊരു ഹോസ്പിറ്റലായിരുന്നു. ഞാൻ ഈ വീഡിയോ ഓർത്തില്ല എടുക്കാനായിട്ട്. ഇവിടുത്തെ ഞങ്ങൾ പണ്ടൊക്കെ നേരത്തെ വരുന്നതായിരുന്നു ആ ഹോസ്പിറ്റലിൽ. അവിടെയാണ് ഏട്ടനെയും കൊണ്ടിരുന്നത് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ. ഏട്ടൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേ പോവുള്ളൂ, ഗവൺമെൻറ്റിൽ പോവില്ല. ഏട്ടന് ഇഷ്ടമില്ല. മീൻകട.
എന്നിട്ട് അവിടെ എന്നാ കറുപ്പ്.
ആ ശരിയാ, കറുത്ത പൂവുണ്ട്. എടി ഇങ്ങോട്ട് നോക്കടി, അമ്മൂമ്മ എത്ര ഇങ്ങോട്ട് പോകണം. നിന്റെ അപ്പൂപ്പനെ പിന്നെ നോക്കാം. ഓ ഒന്ന് ഡാൻസ് കളിച്ചേ അമ്മൂമ്മ, ഒന്ന് കാണട്ടെ.
അതുകൊണ്ട് അമ്മമ്മ നോക്കുന്നു.
ചക്കിപ്പെണ്ണെ ഒന്ന് ഡാൻസ് കളിച്ചേ, ഒന്ന് ഡാൻസ് കളിച്ചേ. ഓ അത് അവർക്ക് മൂട് തോന്നണം. എടി ഒന്ന് ഡാൻസ് കളിക്കടി, അപ്പൂപ്പൻ ഒന്ന് കാണിക്കാം. അപ്പൂപ്പ നീ പെണ്ണെ, എടി ചക്കി ഡാൻസ് കളിക്കടി. ഡി കുഞ്ഞു പന്നിയെ കണ്ട.